Kakkanad Saint Francis പള്ളിയിൽ വാതിലടച്ചിട്ട് ഏകീകൃത കുർബാന. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കാക്കനാട് സെയിന്റ് ഫ്രാൻസിസ് പള്ളിയിൽ വാതിലടച്ചിട്ട് ഏകീകൃത കുർബാന അർപ്പിച്ചു. വികാരിയും കപ്യാരും മാത്രമായിരുന്നു ദേവാലയത്തിനകത്ത്. സിനഡ് കുർബാനയെ അനുകൂലിക്കുന്നവർ ജനാല വഴിയാണ് കുർബാന കണ്ടത്. മൗണ്ട് സെയിന്റ് തോമസിൽ സീറോ മലബാർ സിനഡ് കൂടി പുതിയ മേജർ ആർച്ച് ബിഷപ്പിനെ തിരഞ്ഞെടുക്കുവാനുള്ള തൊട്ടടുത്ത നടപടിക്രമങ്ങൾ രഹസ്യ ബാലറ്റിലൂടെ ഇന്ന് നടക്കാനിരിക്കെയാണ് സിനഡ് ആസ്ഥാനത്തോട് ചേർന്നുള്ള പള്ളിയിൽ അടച്ചിട്ട പള്ളിമുറിക്കുള്ളിൽ കുർബാന നടത്തേണ്ടി വന്നത്. പോലീസ് കുർബാന നടത്തരുതെന്നും കോടതി ഉത്തരവ് വരുന്നതുവരെ മാറ്റിവെക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അത് അംഗീകരിക്കുവാൻ ഇടവക വികാരി തയ്യാറായിരുന്നില്ല. പോലീസിനെ നിരത്തി അക്രമ സാഹചര്യത്തിൽ വിശുദ്ധ കുർബാന അർപ്പിക്കില്ല എന്ന് വികാരി മാങ്കുറിയിൽ ഇടവക ജനത്തിന് ഉറപ്പ് നൽകിയിരുന്നതാണ്. കഴിഞ്ഞ ദിവസവും ഇതുപോലെ വിശ്വാസികളെ പറ്റിച്ച് തിരുവസ്ത്രം ധരിക്കാതെ വിശ്വാസികളുടെ കണ്ണുവെട്ടിച്ച് വിശുദ്ധ കുർബാന അർപ്പിച്ചത് വിവാദമായിരുന്നു. നന്ദി.